رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي. رباه عفوك إني للنور مدت يداي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിർലല്ലാഹ്. ഡൈനിങ് ടേബിൾ കുടിക്കാൻ വെച്ചിരുന്നൊരു വെള്ളക്കുപ്പി, അതിൽ നിന്ന് കൊച്ചുമകൾ നൂറ അല്പം വെള്ളം മേശയുടെ മുകളിലേക്ക് വീഴ്ത്തുന്നത് കണ്ടു. ഞാനൊന്ന് ശകാരിച്ചു. എൻ്റെ ശകാരത്തോടൊപ്പം അവളുടെ മാതാവും പങ്കുചേർന്നു. പക്ഷേ അവൾ വളരെ വിനയത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഈച്ചയ്ക്ക് വേണ്ടി കുടിക്കാൻ ഒഴിച്ചതാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞാനൊന്ന് ചമ്മിപ്പോയി. എന്നാൽ അവളുടെ നിലപാട് വളരെ ശരിയായിരുന്നു. സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞത് ഒരു കൊച്ചു പ്രാണി ആ മേശയുടെ മുകളിൽ വന്നിരുന്ന് ആ വെള്ളം കുടിക്കുന്നതാണ് എനിക്കനുഭവപ്പെട്ടത്. അവളുടെ വികൃതി ഇമാം ഗസാലി തങ്ങളെയും ഓർമ്മിപ്പിച്ചു. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് ഗസാലി പണ്ട് ലോകത്തെ വലിയ വലിയ പ്രതിഭയാണ്, നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവാണ്. എന്നാൽ അവരുടെ വഫാത്തിന് ശേഷം സ്വപ്നത്തിൽ കണ്ട് ഒരാൾ ഇമാം ഗസാലിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പോയ ലോകത്തെ അവസ്ഥ? ഒന്നും പറയണ്ട, വളരെ ബേജാറ് വിഷമം തന്നെ. എന്നാൽ എനിക്കൊരു ചെറിയ ആശ്വാസം തോന്നുന്നത്, ഞാനൊരിക്കൽ ഗ്രന്ഥം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പേനയുടെ ഏറ്റവും അറ്റത്ത് മഷി അത് ഊറ്റിക്കുടിക്കാൻ, അത് നക്കിയെടുക്കാൻ ഒരു പ്രാണി വന്നിരുന്നപ്പോൾ ഞാൻ അല്പസമയം ഗ്രന്ഥം എഴുത്തൊന്ന് നിർത്തി അതിനെ പേന സൗകര്യപൂർവ്വം വെച്ച് കൊടുത്തു. ഈ ഒരു കർമ്മമാണ് എനിക്കിവിടെ രക്ഷയായി തുണയായിട്ടുള്ളത്. ഈ ലോകത്തെ പ്രാണികൾ, ജീവികൾ മനുഷ്യരെ പോലെ തന്നെ അവർക്കും ദാഹവും ആവശ്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ ആ ദാഹശമനത്തിന് അവസരം കൊടുത്തപ്പോൾ ഇമാം ഗസാലിക്ക് കിട്ടിയ ഒരു മഹത്വം. അതെ, വെള്ളത്തിൻ്റെ കാര്യമാണല്ലോ നാം ഇപ്പോൾ പറഞ്ഞത്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ വെള്ളത്തിൻ്റെയും മഴയുടെയും ചർച്ചയാണ്. മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥനകളും ദ്വാകളും നടക്കുകയാണ്. അത് പൂർവ്വകാലത്തെ ഒരു പതിവാണല്ലോ. ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണാം സലാത്തുൽ ഇസ്തിസ്ഖാ, മഴയെ തേടുന്ന നിസ്കാരത്തെക്കുറിച്ച് ഫിഖീൻ്റെ ഗ്രന്ഥങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അത് ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കാം. ആ നിസ്കാരത്തിന് വരുമ്പോൾ തന്നെ മൃഗങ്ങളെയും മറ്റുമൊക്കെ പരിഗണിക്കുന്നതിനെ പറ്റിയും ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുമ്പോൾ, അതെ, മൃഗങ്ങളോടും പ്രാണികളോടുമുണ്ട് നമുക്ക് അവരുടെ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും അതിക്രമങ്ങൾ അവരോട് കാണിക്കാതിരിക്കുന്നതിൻ്റെയും ചില പാഠങ്ങൾ. ഏതായാലും അല്പനിമിഷം നമുക്ക് വെള്ളത്തിലേക്ക് തന്നെ വരാം. പരിശുദ്ധ ഖുർആൻ ഒരു ചോദ്യമുണ്ട്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാറുണ്ടോ? അഅന്തും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, അത് വർഷിപ്പിക്കുന്നത് നിങ്ങളുടെ കഴിവാണോ അതിലെ സൃഷ്ടാവായ എൻ്റെ കഴിവോ? അള്ളാഹുവിൻ്റെ ഒരു ചോദ്യത്തിൽ വലിയ അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വെള്ളമെന്ന മഹാ അനുഗ്രഹത്തെക്കുറിച്ച്, നിയമത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണ്ടേ? ദാഹം വരുമ്പോൾ നാം ധാരാളം കുടിക്കും. കഞ്ഞി ഉണ്ടാക്കാൻ, ഭക്ഷണമുണ്ടാക്കാൻ, ചായ ഉണ്ടാക്കാൻ നാം വെള്ളം ഉപയോഗിക്കും. ഒളുവിനും കുളിക്കും വസ്ത്രശുദ്ധീകരണത്തിനും നാം അത് ഉപയോഗിക്കുന്നു. അതുപോലെ വൃക്ഷങ്ങൾ നനയ്ക്കാനും മറ്റൊക്കെ ധാരാളം കാര്യങ്ങൾക്ക്. എന്താണ് അൽഹംദുലില്ലാ ഈ ലോകത്ത് അള്ളാഹു സംവിധാനിച്ച ഈ ജലം എന്ന് പറയുന്ന വസ്തുവിൻ്റെ മഹത്വം ചെറുതാണോ? വാട്ടർ അതോറിറ്റിയൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ അവർ അർഹിക്കുന്ന വിധത്തിൽ ആ കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതും ഒരു പുണ്യക്രമല്ലേ? പഞ്ചായത്ത് ജീവനക്കാർ പറമ്പ് നന്നാക്കുമ്പോഴും റോഡ് നന്നാക്കുമ്പോഴും വഴികൾ ക്ലീൻ ചെയ്യുമ്പോഴുമൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ പുണ്യകരമായ സൽക്കർമ്മത്തിൻ്റെ ലിസ്റ്റിൽ അത് പെടുകയില്ലേ? വെള്ളത്തെക്കുറിച്ച് ഖുർആൻ അനവധി നിരവധി സ്ഥലത്ത് ആ വെള്ളം വരുന്ന ഭാഗങ്ങളെക്കുറിച്ച് ആകാശത്തിൽ നിന്നുകൊണ്ടാണല്ലോ അള്ളാഹു മഴ ഇറക്കിത്തരുന്നത് അല്ലേ? വൽ അർള മദദ്നാഹ വൽഖൈനാ ഫീഹാ റവാസിയ, വെള്ളം താഴോട്ട് വീഴുന്ന ഭൂമിയെക്കുറിച്ചാണ് പറഞ്ഞത്. അള്ളാഹു അത് സൗകര്യപ്പെടുത്തി അതിൽ പർവ്വതങ്ങളെ അള്ളാഹു സ്ഥാപിച്ചിരിക്കുന്നു. വ അമ്പത്തന ഫീഹാ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ, വിവിധങ്ങളായ പല വസ്തുക്കളും അതിലിങ്ങനെ അള്ളാഹു മുളപ്പിച്ചു തന്നു. നമ്മുടെ രാജ്യത്ത് തെങ്ങുകൾ ധാരാളമുണ്ട്, കവുങ്ങുകളുണ്ട്, അതുപോലെ മാവ്, പ്ലാവ്, വാഴ തുടങ്ങി പച്ചക്കറികൾ, ഭക്ഷ്യ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ നിരവധിയാണ്, അനവധിയാണ്. കേരളീയരായ നാം സൗഭാഗ്യവാന്മാരാണ്. അറബ് നാടുകളിൽ ചെന്നവർക്കറിയാം ഇത്രയധികം വൃക്ഷങ്ങൾ അവിടെയില്ല, മരുഭൂമികളാണ് അധികവും. എന്നാൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള പഴവർഗ്ഗങ്ങളൊക്കെ അവിടെ എത്തുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് മുൻ കൈയെടുത്ത് ധാരാളം പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സുമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വിഷയത്തിൽ അറബ് രാജ്യം വളരെ ജാഗ്രത പുലർത്തുന്നത് കാണാം. അത് വൃക്ഷങ്ങൾ വേണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വൃക്ഷം നടാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചത് ഹദീസിലുണ്ടല്ലോ. മുൻകഴിഞ്ഞ മഹാന്മാരൊക്കെ അത് ഏറ്റെടുത്തിട്ടുമുണ്ട്.
ഇമാം അഹമ്മദ് നിവേദനം ചെയ്ത ഒരു പ്രമാണത്തിൽ കാണാം, അന്നറത്തുന്റെ മറബി അബി ദർദ റളിയല്ലാഹു അൻഹു, അബു ദർദ റളിയല്ലാഹുവിൻ്റെ അടുത്തുകൂടെ ഒരാളിങ്ങനെ നടക്കുക. ഓഹോ യഗ്ർസു ഗർസൻ ബിദമഷ്ക്. അപ്പോൾ അബു ദർദ തങ്ങൾ ഒരു വൃക്ഷം കുഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആഗതം ചോദിച്ചു, ആ തഫ്അലു ഹാദ വഅന്ത സാഹിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വലിയ അടുത്ത ആളല്ലേ, എന്താ ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ അബു ദർദ തങ്ങൾ മറുപടി പറഞ്ഞു, ലാ തഅജൽ അലിയ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ ഗർസ ഗർസൻ ലം യകുൽ മിൻഹു ആദമിയുൻ വലാ ഖൽഖുൻ മിൻ ഖൽഖില്ലാ ഇല്ലാ കാന ലഹു ബിഹി സദഖ. അള്ളാഹിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ചെടി എന്തെങ്കിലും കുഴിച്ചിട്ടു അതിലെന്തെങ്കിലും ഉണ്ടായി മനുഷ്യരോ മറ്റു സൃഷ്ടികളോ അതിൽ നിന്ന് കഴിച്ചാൽ അത് പുണ്യകരമാണ്, സദഖയാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇതിന് സമാനമായ ഹദീസുകളൊക്കെ വേറെയും ഉണ്ടല്ലോ. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഒരു ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹുവിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു മഅബദിനോട് പറയുന്നത്, യാ ഉമ്മ മഅബദ് മൻ ഗർസ ഹാദ അന്നഖ്ല മുസ്ലിമൻ അം കാഫിറൻ. ഈ ഈത്തപ്പഴ വൃക്ഷം കുഴിച്ചിട്ടത് ഉമ്മു മഅബദ് ആരാണ്? ഒരു വിശ്വാസിയാണോ അതല്ല വേറെ ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട അവിശ്വാസിയാണോ? അപ്പോൾ ഫഖാലത്ത്, അവർ പറയുന്നുണ്ട് ബൽ മുസ്ലിം, അതൊരു മുസ്ലിമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ആ മുസ്ലിം ഒന്ന് മനസ്സിലാക്കണം വിശ്വാസി. ഫലാ യഗ്രിസു മുസ്ലിമുൻ ഗർസൻ ഫയകുൽ മിൻഹു ഇൻസാൻ വലാ ദാബത്തുൻ വലാ തയ്റുൻ ലാ കാന ലഹു സദഖത്തുൻ യൗമിൽ ഖിയാമ. ആ വൃക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ചെടിയിൽ നിന്ന് മനുഷ്യനോ മൃഗമോ പക്ഷിയോ എന്ത് ഭക്ഷിച്ചു എന്നാൽ അത് അന്ത്യനാൾ വരെ അതൊരു സദഖയായിരിക്കും, പുണ്യകർമ്മമായിരിക്കും. ഇങ്ങനെ പ്രോത്സാഹനജനമായി വേറെയും പല സംഭവങ്ങൾ ചരിത്രത്തിലുമുണ്ട്, ഹദീസിലുമൊക്കെയുണ്ട്. അബുൽ വഫാ അൽ ബഗ്ദാദി പറയുന്നത് ഇതിനോട് കൂട്ടി വായിക്കാം. ഉനു ഷർവാൻ എന്നയാൾ ഒരു വയസ്സൻ്റെ അരികിലൂടെ നടക്കുകയാണ്. അയാൾ സൈത്തൂൻ വൃക്ഷം നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വൃദ്ധനോട് പറയുന്നുണ്ട്, ലൈസ ഹാദ അവാനു വർസിക്ക, ഷജർ ജൈത്തൂൻ, ഇതിപ്പോൾ ജൈത്തൂൻ നടേണ്ട സമയമൊന്നുമല്ലല്ലോ. ഓവ ഷജറും മുത്തിയുൽ ഇസ്മാർ, കാരണം ഇതിൽ നിന്ന് പഴങ്ങളുണ്ടാകുന്ന വളരെ വൈകിയാണ്. വാന്ത ഷേഖുനറം, അങ്ങാണ് വൃദ്ധനാണ്, പിന്നെ എന്തിനാ ഇത് നടന്നത്? അപ്പോൾ ആ വയസ്സിനൊരു മറുപടി പറയുന്നുണ്ട്, ഫഅജാബ റസമൻ ഖബ്ലനാ വാക്കൽന, നമുക്ക് മുമ്പുള്ള ആളുകളൊക്കെ നട്ടുമുളപ്പിച്ചു, വാക്കൽന, നമ്മളിപ്പോൾ അത് ഭക്ഷിക്കുന്നു. വനഗ്രിസു ലിയകുലമഅദന, നമ്മളിപ്പോൾ നടന്നത് നമുക്ക് ശേഷമുള്ളവർ അതിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ അനുസ പിന്നെയും ചോദ്യം ചില മറുപടികളൊക്കെ ഉണ്ട്. അപ്പോൾ വൃക്ഷങ്ങൾ നടുക എന്നത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ വെള്ളം പറഞ്ഞപ്പോൾ പ്രകൃതിയുമായി കൂട്ടി വായിച്ചു എന്ന് മാത്രം. ഇന്നത്തെ നമ്മൾ ആധുനിക ദുരകൾ മൂത്ത് ഉപഭോഗ സംസ്കാരം വളർന്ന് മനുഷ്യന് എന്തും കിട്ടിയാൽ മതി എന്ന നിലയ്ക്ക് പ്രകൃതിയോടൊക്കെ ചെയ്യുന്ന അതിക്രമങ്ങളെക്കുറിച്ച് മീഡിയകൾ വാചാലമാകുന്നുണ്ട്, പ്രഭാഷകർ വാചാലമാകുന്നുണ്ട്.
ഒരു പരിധിവരെ അതൊക്കെ ശരിയാണ്. കാരണം മതം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് വൃക്ഷങ്ങൾ നടുവാനുമാണ്. ഇപ്പോൾ ആവശ്യമില്ലാത്ത വലിയ വലിയ പർവ്വതങ്ങളൊക്കെ തട്ടി തകർത്ത് തരിപ്പണമാക്കി ഒക്കെ ചെയ്യുന്ന ചില വേലകൾ, അതുപോലെ വൃക്ഷങ്ങൾ നശിപ്പിക്കുന്നത് പ്രകൃതിയെ ബാധിക്കുന്നു എന്ന ആധുനിക ലോകത്തെ ചില വിവരസ്ഥരൊക്കെ പറയുമ്പോൾ അതിലേക്കൊക്കെ ശ്രദ്ധ പോകാം. ഏതായാലും മഴയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണല്ലോ, വെള്ളത്തിനു വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ജലം അതിൻ്റെ ഒരു പ്രാധാന്യം അത് ചെറുതല്ല എന്നുകൂടിയാണ് ഇവിടെ നാം അവസരോചിതം സൂചിപ്പിച്ചു കൊണ്ടുവന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള എന്ന് തുടങ്ങുന്ന ആയത്തിൽ വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യിൻ, എല്ലാ ജീവനുള്ള വസ്തുക്കളും വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. വജഅൽനാ ഫിൽ അർളി റവാസിയ, എന്നിട്ട് പിന്നെയും പടച്ചവൻ ഭൂമിയിലെ പർവ്വതങ്ങളെ പറ്റിയൊക്കെ പറയുകയാണ്. അതിനുശേഷം കാണാം വജഅൽന സമാഅ സഖ്ഫൻ മഹ്ഫൂള, ആകാശത്തിൻ്റെ സംവിധാനത്തെക്കുറിച്ചും. ആ സൂറത്തിൽ തന്നെ കാണാം, സൂറത്തുൽ അംബിയായിലാണിത്. വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമറ, രാത്രി പകൽ, സൂര്യൻ ചന്ദ്രൻ, ഇതിനൊക്കെ അള്ളാഹു സൃഷ്ടിച്ചില്ലേ? മനുഷ്യൻ ചിന്തിച്ചു കൊണ്ടിരിക്കണം, മനുഷ്യൻ ആലോചിച്ചു കൊണ്ടിരിക്കണം എന്നതാണ്. ഇതിൻ്റെ പ്രാധാന്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഒരു ഹദീസിൽ വന്ന ഒരു കാര്യം കൂടി നമുക്കിവിടെ ഒന്ന് കൂട്ടി വായിക്കാം. സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റുഹുന്ന ബഅദ മൗതിഹി വഹുവ ഫീ ഖബ്രി. ഒരാൾ മരിച്ച് ഖബറിൽ കിടക്കുമ്പോൾ അയാൾക്ക് ഏഴ് കാര്യങ്ങളുടെ പ്രതിഫലം എത്തിക്കൊണ്ടിരിക്കും. ഒന്ന്, മൻ അല്ലമ ഇൽമൻ, ഇൽമിനെ പഠിപ്പിച്ചു കൊടുത്താൽ, അറിവ് മറ്റുള്ളവർക്ക് പകർന്നാൽ, ഔ അജ്റ നഹ്റൻ, അല്ലെങ്കിൽ ഒരു വെള്ള തടാകമുണ്ടാക്കി, ഔ ഹഫറ ബിഅറൻ, അല്ലെങ്കിൽ ഒരു കിണർ കുഴിച്ചു, ഔ ഗർസ നഖ്ലൻ, അല്ലെങ്കിൽ ഒരു ചെടി നട്ടു, ഔ ബനാ മസ്ജിദൻ, അല്ലെങ്കിൽ ഒരു പള്ളി സ്ഥാപിച്ചു, ഔ തറക വൽദൻ ഇസ്തഗ്ഫിർ ലഹു മിൻ ബഅദി മൗതി, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ശേഷം പ്രാർത്ഥിക്കാൻ ദുആ ചെയ്യാൻ പറ്റിയ മക്കളെ അദ്ദേഹം ഇവിടെ ബാക്കിയാക്കിയിരുന്നു, ഔ വറസ മുസ്ഹഫൻ, അല്ലെങ്കിൽ ഒരു മുസ്ഹഫിനെ അനന്തരം നൽകി. ഇതെല്ലാം അദ്ദേഹത്തിന് പിന്നീട് കിട്ടുന്ന പ്രതിഫലമാണെന്ന് പറയുമ്പോൾ ഇൽമ അങ്ങനെ നമുക്കറിയാമല്ലോ, വിജ്ഞാനം, നല്ല മക്കളുണ്ടാകുക, ഒപ്പം തടാകങ്ങൾ തീർക്കുക, അതെ ജല സംരക്ഷണ പദ്ധതികൾ, അതിൻ്റെ പരിശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക, കിണർ കുഴിക്കുക. അല്ലേ? മരണപ്പെട്ടുപോയ ആൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ കിണർ കുഴിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയതും നമുക്ക് ഹദീസിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളം ചെറിയൊരു കാര്യമല്ല, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം. അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യതീകും ബിമാഇൻ മഈൻ. ഇപ്പോൾ വെള്ളം ധാരാളം നമ്മൾ കുടിക്കുന്നുണ്ടല്ലോ. ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഒരു ചോദ്യം, ഇതൊക്കെ അങ്ങ് വറ്റി കുടിക്കാൻ കിട്ടാതെയൊക്കെ വന്നാൽ ആരാണ് എനിക്ക് വെള്ളം തരേണ്ടത്? സൃഷ്ടാവായ അള്ളാഹുവിനെ നാം കഴിക്കുന്ന ഭക്ഷണം, വെള്ളം, നാം ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അനുഗ്രഹങ്ങൾ, അതെല്ലാം അതിന് പിന്നിൽ ജഗന്യന്താവായ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം. അതിങ്ങനെ ഓർത്തോർത്തുകൊണ്ട് നാം ഇരിക്കണം. എങ്ങനെ നമുക്കത് ഇലാഹിൻ്റെ ധിക്കാരികളാകാൻ കഴിയും? ഒരിക്കലും കഴിയില്ലല്ലോ. സൃഷ്ടാവിൻ്റെ ധിക്കാരികളാകാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ വെള്ളം അതിൻ്റെ മഹത്വം മനസ്സിലാക്കി ഹദീസിൽ കാണാമല്ലോ, വുളുവൊക്കെ ചെയ്യുമ്പോൾ മൂന്ന് പ്രാവശ്യമാണ് സുന്നത്തെങ്കിൽ അതിൽ കൂട്ടൽ മതം അവിടെ അനുവദിക്കുന്നില്ലല്ലോ. അമിതമായി ഉപയോഗിച്ച തൻ്റെ അനുചരനെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തിയതും അതിനൊരു സമുദ്ര തീരത്തിരുന്നു കൊണ്ടാണ് വുളു ചെയ്യുന്നത്, അത്യാവശ്യത്തിനേ വെള്ളം ഉപയോഗിക്കാവൂ എന്നൊക്കെ പ്രമാണങ്ങൾ വായിക്കാൻ കഴിയുമ്പോൾ അതെ, ജലത്തോട് വെള്ളത്തോട് അതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കി നീതി പാലിക്കുകയും നാം മറ്റുള്ളവരിലേക്ക് നമ്മൾ കൂട്ടുകാരിലേക്കുമൊക്കെ വെള്ളം തടയരുന്നൊക്കെ ഉണ്ടല്ലോ ഹദീസിൽ, തടയാതെ അവർക്കൊക്കെ ജലഭോഗത്തിനുള്ള അവസരം നൽകുകയും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ ജലത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി സൃഷ്ടാവായ അള്ളാഹുലേക്ക് നാം ഖേദിച്ച് മടങ്ങുകയും ഇപ്പോൾ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ജഗന്നിയന്താവായ അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ അതിമഹത്തായ അനുഗ്രഹമെന്ന നിലയിൽ നമുക്കാവശ്യമായ മഴകൾ വർഷിച്ച് വെള്ളം തന്നുകൊണ്ട് നമ്മുടെ ഭൂമി സജ്ജനമാകട്ടെ, സമ്പന്നമാകട്ടെ എന്ന് ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുലേക്ക് നമ്മുടെ മനസ്സുകൾ തിരിക്കാം. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി.